ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ ബിപിൻ സാറിൻ്റെ ഒരു വോയിസ് മെസ്സേജ് എല്ലാവരും കേട്ട് കാണുമല്ലോ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സ്വയം ഉയരുക, മറ്റുള്ളവരെ ഉയർത്തുക എന്നുള്ള ഒരു ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് ഇതൊരു കഥയല്ല, നടന്ന ഒരു സംഭവമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. പശ്ചാത്തലം എന്ന് പറയുന്നത് ടോക്കിയോ ഒളിമ്പിക്സ് സ്റ്റേഡിയമാണ്. ടോക്കിയോ ഒളിമ്പിക്സ് സ്റ്റേഡിയത്തിൽ ഹൈ ജമ്പിൻ്റെ ഫൈനൽ റൗണ്ട് മത്സരം നടക്കുകയാണ്. മത്സരത്തിൽ ഫൈനൽ റൗണ്ടിൽ എത്തിയിരിക്കുന്നത് ഖത്തറിൻ്റെ മുത്താസ് ഈസ ബാർഷിയും ഇറ്റലിയുടെ ജിയാൻ മാർക്കോ തമ്പേരിയുമാണ്. രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടത്തി ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് രണ്ടുപേരും ഒരേ പൊക്കത്തിൽ ചാടി തുല്യരായിട്ട് നിൽക്കുന്നു. ആരും വിജയിച്ചിട്ടുമില്ല തോറ്റിട്ടുമില്ല എന്നുള്ള അവസ്ഥ. വീണ്ടും സെക്കൻഡ് റൗണ്ട് നടക്കുന്നു. വീണ്ടും അവർ രണ്ടുപേരും ഒരേ ഹൈറ്റിൽ ചാടി തുല്യരായിട്ട് തന്നെ നിൽക്കുകയാണ്. മൂന്നാമത്തെ റൗണ്ട് അവസാനിച്ചപ്പോഴും ആരും തോറ്റുമില്ല ആരും ജയിച്ചുമില്ല എന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നാലാം റൗണ്ട് ഓട്ടോമാറ്റിക്കലി നടത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. നാലാം റൗണ്ട് മത്സരം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് ഇറ്റലിയുടെ ജിയാൻ മാർക്കോ തമ്പേരിയുടെ കാലിന് വയ്യാതാകുകയാണ്. ഇത്രയും കാലം കഷ്ടപ്പെട്ട് ട്രെയിൻ ചെയ്ത് ഈ ഒരു ഇതിനു വേണ്ടി, ഒരു വിജയത്തിന് വേണ്ടി അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ട് ഈ ഫൈനൽ റൗണ്ട് വരെ എത്തി. ലാസ്റ്റ് റൗണ്ട് ആയപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ കാലിന് വയ്യാതാകുന്നു. അദ്ദേഹം അവിടെ ഗ്രൗണ്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് കണ്ണിൽ നിന്ന് ചുടു കണ്ണീരൊഴുകുകയാണ്. അദ്ദേഹം അത്ര വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരാൾ മത്സരത്തിൽ നിന്ന് പങ്കെടുക്കാതെ വരുമ്പോൾ അടുത്ത ആളിനെ, അതായത് ഈസ ബാർഷിയെ വിജയമായിട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ശരിയായ രീതി. അങ്ങനെ ഈസ ബാർഷിയെ വിജയമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് മുത്താസ് ഈസ ബാർഷി ഒളിമ്പിക്സിൻ്റെ ഓഫീഷ്യൽസിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യം ലോകത്തെ ഞെട്ടിച്ച ഒരു ചോദ്യമാണത്. അതെന്താണെന്നറിയണ്ടേ? അദ്ദേഹം ചോദിക്കുന്നത്, ഞാൻ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറിയാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും സ്വർണം കിട്ടുമോ എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹത്തിന് അതിൻ്റെ ഉത്തരം കിട്ടി. അദ്ദേഹം ആ മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണ്. വിജയത്തിൽ വരെ എത്തി നിൽക്കുന്ന ഒരാൾ അതിൽ നിന്ന് പിന്മാറുന്നു. എന്തിനു വേണ്ടി? രണ്ടു പേർക്കും സ്വർണം കിട്ടാൻ വേണ്ടി അദ്ദേഹം ആ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നു. അങ്ങനെ രണ്ടു പേർക്കും സ്വർണം കിട്ടുന്നു. കാല് വയ്യാതെ ഇരുന്ന തമ്പേരി ചാടി എഴുന്നേറ്റ് തുള്ളിച്ചാടുകൊണ്ട് ചാടിക്കൊണ്ട് ഓടി വന്ന് ഇസാ ബാർഷിയെ കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു രംഗം കണ്ടുകൊണ്ട് ഒളിമ്പിക് സ്റ്റേഡിയത്തിലിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ നനഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, അവരെല്ലാം എഴുന്നേറ്റ് നിന്ന് കരഘോഷം മുഴക്കിക്കൊണ്ട് രണ്ടു പേരുടെയും പേര് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു രംഗം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു വലിയൊരു സംഭവമാണ് അദ്ദേഹം ചെയ്തത്. ഇതിൽ നിന്ന് ഉത്ത സിസാബാഷി നമ്മളെയൊക്കെ ലോകത്തെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. വിജയത്തേക്കാൾ മധുരിതമാണ് വിജയിപ്പിക്കുന്നത്. സ്വയം സ്വയം വിജയിച്ച ഒരാളാണ്, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ മറ്റൊരാളെ കൂടി വിജയിപ്പിക്കാൻ പറ്റുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തത്. ഇത് ഒളിമ്പിക്സ് ചരിത്രത്തിലെ ഒരു സംഭവമാണ് ഇങ്ങനെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ, ഇപ്പോൾ സാറ് പറഞ്ഞതും അങ്ങനെയാണ്, സ്വയം ഉയരുക, മറ്റുള്ളവരെ ഉയർത്തുക എന്നൊരു മെസ്സേജാണ് നമുക്കിപ്പോൾ ബിപിൻ സാറ് തന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അതിന് കഴിയട്ടെ. സ്വയം നമ്മളെല്ലാവരും വിജയിക്കുക, മറ്റുള്ളവരെ വിജയത്തിലേക്ക് നയിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.